കൊല്ലം മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വിവാദ അത്തപ്പൂക്കളം ഇട്ട സ്ഥലം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സന്ദർശിക്കും. സംഘപരിവാർ കൊടിയുള്ള അത്തപ്പൂക്കളം ഇട്ടതിന് സൈനികൻ അടക്കം ഇരുപത്തിയേഴ് പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. നാളെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത് BJP. വിവരങ്ങളുമായി ഷമീർ അബ്ദുൾ ചേരുന്നു. ഷമീർ, ഈ സ്ഥലം സുരേഷ് ഗോപി എപ്പോഴായിരിക്കും സന്ദർശിക്കുക? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
എല്ലാ വർഷവും ലക്ഷ്മി പത്മ ഇത്തരത്തിൽ ഈ അമ്പലത്തിന് മുമ്പിൽ, പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുമ്പിൽ ഇത്തരത്തിൽ അത്തപ്പൂക്കളം ഒരുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അത്തപ്പൂക്കളം ഈ മതിൽക്കെട്ടിനപ്പുറം ഒരുക്കിയപ്പോൾ അത്തപ്പൂക്കളത്തിൽ കാവിക്കൊടിയും അതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ എന്നും എഴുതിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ക്ഷേത്ര ഭരണസമിതിയും ആ പുറത്ത് അത്തപ്പൂക്കളം ഒരുക്കിയ യുവാക്കളും തമ്മിൽ ആ സംഘർഷത്തിലേക്ക് ഈ സാഹചര്യത്തിലാണ് സംഘർഷത്തിലെത്തുകയും ഈ സാഹചര്യത്തിൽ പോലീസ് അവിടെ എത്തുകയും ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള വാക്ക് ഒഴിവാക്കണമെന്നും ആ കാവിക്കൊടിയും അത്തരത്തിലുള്ള ചിഹ്നങ്ങളും പാടില്ല എന്നും പോലീസ് പറയുകയും ചെയ്തു. പക്ഷേ യുവാക്കളത് കേൾക്കാൻ അവർ സമ്മതിച്ചില്ല. അങ്ങനെ അവിടെ ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പോലീസ് വിമുക്ത ഭടനും സൈനികരുമടക്കം ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് പേർക്കെതിരെ ആ കേസെടുക്കുകയും ചെയ്തത്. എന്നാൽ കേസെടുത്തതോടുകൂടി ഇത് വലിയ രീതിയിൽ കലാപാഹ്വാനത്തിനടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ആ പോലീസ് കേസെടുത്തത്. കേസെടുത്തതോടുകൂടി BJP ഇത് വലിയ തരത്തിലേക്ക് ഈ ഈ വിഷയം ഉയർത്തിക്കാട്ടുകയാണ്. ദേശീയ തലത്തിൽ തന്നെ ഈ വിഷയം ഉയർത്തിക്കാട്ടുകയാണ്. ഇന്ന് ഇന്നിപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സംഭവ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ഈ ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു പൂക്കളം ഒരുക്കിയ സംഭവം, ആ സംഭവത്തിൽ കലാപാഹ്വാനത്തിന് എന്തിനാണ് പോലീസ് കേസെടുത്തത് തുടങ്ങിയ വാദങ്ങളാണ് BJP ഉന്നയിക്കുന്നത്. അത്തരത്തിൽ ഒരു കേസെടുക്കേണ്ട സാഹചര്യം ആ സ്ഥലത്തില്ല എന്ന് BJP ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എതിർ സൈഡ്, അതായത് ആ ക്ഷേത്ര ഭരണ സമിതി പറയുന്നത് അത്തരത്തിൽ കാവിക്കൊടിയും അതുപോലെ തന്നെ ആ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതിനും ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതിൽ തെറ്റില്ല, പക്ഷേ പൂക്കളത്തിൽ കാവിക്കൊടി ഉയർത്തുന്നതും ഒന്നും ഈ ക്ഷേത്ര മൈതാനത്തിന് സമീപം അത് വലിയ കലാപം, അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും, അതുകൊണ്ടാണ് തങ്ങൾ ഒഴിവാക്കണമെന്ന് ഭരണസമിതി ഏകണ്ഠമായി പറയുകയും ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് പോലീസ് അവിടെ എത്തുന്നതും ആ പൂക്കളം മാറ്റാൻ പറയുകയും ചെയ്യുന്നത്.
ശരി,
പക്ഷേ ഇപ്പോൾ അത് BJP കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖർ അടക്കം ഇതിൽ കലാപാഹ്വാനത്തിന് കേസെടുത്തത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ വിഷയം ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടാനാണ് ഇപ്പോൾ BJP യുടെ നീക്കം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി.
ഏതായാലും കൊല്ലത്തെ പൂക്കളം വലിയ വിവാദമാവുകയാണ്. ഷമീർ അബ്ദുള്ളാണ് അവിടെ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.